ലോകകപ്പ് നേട്ടമല്ല എക്കാലത്തെയും മികച്ച ഫുട്ബോൾ താരത്തെ നിർണയിക്കുന്ന ഘടകമെന്ന് പോർച്ചുഗൽ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ലയോണൽ മെസ്സിയാണ് ഏറ്റവും മികച്ച താരമെന്ന വാദങ്ങളോട് തനിക്ക് യോജിപ്പില്ലെന്നും റൊണാൾഡോ പറയുന്നു.
ഫുട്ബോൾ ലോകത്തെ ഗോട്ട്, അതായത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആര് എന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങളാണ് ആരാധകർക്കിടയിൽ എപ്പോഴും ഉണ്ടാകുന്നത്. ലിയോണൽ മെസ്സിയാണോ അതോ ക്രിസ്ത്യാനോ റൊണാൾഡോയാണോ എന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങൾ എപ്പോഴും ഉണ്ടാകും. അതിൽ സമീപകാലത്ത് ലോകകപ്പ് നേട്ടത്തോടു കൂടി എല്ലാവരും പറയുന്നത് ലിയോണൽ മെസ്സിക്കാണ് ഒരു അപ്പർ ഹാൻഡ്, അല്ലെങ്കിൽ ലിയോണൽ മെസ്സിയാണ് ഗോട്ട് എന്ന തരത്തിൽ കൂടുതൽ പ്രമുഖ താരങ്ങളും ഒക്കെ തന്നെ വന്നു. സമീപകാലത്ത് ഇംഗ്ലണ്ടിന്റെ മുൻ നായകൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒക്കെ താരമായിരുന്ന വെയിൻ റൂണി ഒരു അഭിപ്രായ പ്രകടനം നടത്തി. അദ്ദേഹം റൊണാൾഡോയുടെ സഹതാരമായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞത് ലിയോണൽ മെസ്സിയാണ് ഏറ്റവും മികച്ച താരം എന്നുള്ളത്. ഈ ഇതിൻ്റെ ഒരു ചുവട് പിടിച്ചാണ് ഇപ്പോൾ റൊണാൾഡോ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നത്, ഒരു ലോകകപ്പ് നേട്ടമല്ല ഒരു ഏറ്റവും മികച്ച താരത്തെ നിർണ്ണയിക്കുന്നത്. ഏഴ് കളി ജയിച്ചതുകൊണ്ട് ഒരിക്കലും ഒരാൾ ഒരു വലിയ താരമായി മാറാൻ പോകുന്നില്ല. ലിയോണൽ മെസ്സി മികച്ച കളിക്കാരനാണ്, പക്ഷേ എക്കാലത്തെ മികച്ച താരമാണോ എന്ന അഭിപ്രായം തനിക്കില്ല. ഇത് പറയുന്നതിൽ താനാണ് ഏറ്റവും മികച്ചവൻ എന്ന് പറയുന്നതിൽ തനിക്ക് ഒരു തരത്തിലുള്ള ചെളുപ്പവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കോൺഫിഡൻസിന്റെ പ്രശ്നമില്ല എന്നൊക്കെ തന്നെയാണ് റൊണാൾഡോയുടെ ഈ വാദങ്ങളോട് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ, അല്ലെങ്കിൽ പഴയ റൊണാൾഡോയുടെ പല പ്രസ്താവനകളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആരാധകർ വിമർശിക്കുന്നത്. കാരണം കഴിഞ്ഞ ലോകകപ്പിന് മുന്നോടിയായി റൊണാൾഡോ പറഞ്ഞത് ലോകകപ്പ് നേട്ടമാണ് ഏറ്റവും വലുതെന്നായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ പറയുന്നു ഇപ്പോൾ ലോകകപ്പ് നേട്ടം അത്ര വലുതല്ല, തനിക്ക് വലിയ ലോകകപ്പ് ഒരു കാര്യമായി തോന്നുന്നില്ല എന്നുള്ളത്. നേരത്തെ ഇതുപോലെയായിരുന്നു ചാമ്പ്യൻസ് ലീഗ് നേട്ടത്തിന്റെ ഇല്ലെങ്കിൽ ബലന്തോർ നേട്ടത്തിന്റെ സമയത്ത് റൊണാൾഡോ മുന്നിൽ നിന്ന സമയത്ത് ബലന്തോറാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞു. പിന്നീട് മെസ്സി ആ റെക്കോർഡ് മറികടന്നപ്പോൾ പറഞ്ഞത് ഗോൾഡൻ ബൂട്ടാണ് ഏറ്റവും വലുതെന്ന്. പിന്നീട് മെസ്സി ആ ഗോൾഡൻ ബൂട്ട് മറികടന്നപ്പോൾ അതിനും വിലയില്ല എന്ന് പറയുകയായിരുന്നു റൊണാൾഡോ ഉണ്ടായിരുന്നത്. സമസ്ത മേഖലകളിലും മെസ്സി റൊണാൾഡോയേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുമ്പോൾ റൊണാൾഡോ അത്യാവശ്യം ഫ്രസ്ട്രേറ്റഡ് എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്, അല്ലെങ്കിൽ എതിരാളികൾ പറയുന്നത്. എന്തായാലും ഈ തർക്കം വലിയ രീതിയിൽ വീണ്ടും തുടർന്നു പോവുക തന്നെയാണ്. അതിനെ കുറച്ചുകൂടി എരിവേറ്റുന്നതാണ് ഇപ്പോൾ പി എസ് മോർഗന് നൽകിയ ഈ അഭിമുഖത്തിലെ വാക്കുകൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും അടുത്ത ലോകകപ്പ് നേടാൻ റൊണാൾഡോയ്ക്കാകുമോ? ഈ ലോകകപ്പ് നേട്ടം കൊണ്ട് മെസ്സിക്കൊപ്പം തുല്യനാകാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.